പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ പ്രസന്ന. പുസ്തക വിചാരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വേവോളം ഇരിക്കാച്ച ആറോളം ഇരുന്നൂടെ ഏവർക്കും സുപരിചിതമായ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു ചൊല്ലാണ്. തീർച്ചയായും വേവാനെടുക്കുന്ന സമയം തന്നെയാണ് പ്രധാനം. തൻ്റെ അനുഭവങ്ങളെ അക്ഷരങ്ങളിലൂടെ പാകപ്പെടുത്തി രുചികരമായ ഒരു കാവ്യവിഭവം ഒരുക്കിയിരിക്കുകയാണ് ശ്രീ എ മുജീബ് റഹ്മാൻ എന്ന എഴുത്തുകാരൻ. ശ്രീ എ മുജീബ് റഹ്മാൻ എഴുതിയ വേവാനെടുക്കുന്ന സമയം എന്ന കവിതാ സമാഹാരമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. കേരളത്തിനകത്തും പുറത്തുമുള്ള വായനക്കാർ ഹൃദയത്തിലേറ്റിയ അധ്യാപക അനുഭവ കഥകളുടെ സമാഹാരമായ ഫസ്റ്റ് ബെൽ എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ച Well Media ബുക്സാണ് വേവാനെടുക്കുന്ന സമയം എന്ന ഈ പുസ്തകവും പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഈ പുസ്തകത്തിന് അവതാരിക എഴുതിയിട്ടുള്ളത് കേരളത്തിലെ അറിയപ്പെടുന്ന കവിയായ ശ്രീ ദേശമംഗലം രാമകൃഷ്ണനാണ്. നമ്മുടെയൊക്കെ മനസ്സുകളിൽ ജീവിക്കുന്ന ശ്രീ അയ്യപ്പ പണിക്കരുടെ വരികളാണ് കവിക്കുള്ള ആശംസാവാക്യമായി അവതാരകൻ നൽകുന്നത്. കവിത അറിയാനുള്ള വഴിയാണ്, അറിഞ്ഞതിൻ്റെ ആവിഷ്കാരമല്ല. അറിഞ്ഞുവെന്ന് കരുതുന്നവൻ ഒന്നും എഴുതുന്നില്ല. ഇനിയും അറിയാനുണ്ടെങ്കിൽ ഇനിയും എഴുതിക്കൊണ്ടിരിക്കുക. ഉത്തമ സൃഷ്ടികളെല്ലാം തന്നെ കാലത്തിൻ്റെ ഒഴുക്കിനെ തിരിച്ചറിയുന്നവയും സാമൂഹ്യ നന്മയുടെ വിത്തുകൾക്ക് വളരാനുള്ള ഇടം കണ്ടെത്തുന്നവയുമായിരിക്കും. അതുകൊണ്ടുതന്നെ പ്രസാധകമൊഴിയിൽ ശ്രീ ഫാറൂഖ് മലയാമ്പള്ളി ശ്രീ മുജീബ് റഹ്മാൻ്റെ കവിതകളെ നേരിലേക്കുള്ള കണ്ണാടി കാഴ്ചകളായാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അനീതിയോടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത പ്രതിഷേധങ്ങളും കഴിഞ്ഞുപോയ കാലങ്ങളിലെ ഓരോ നിമിഷങ്ങളിലെയും നന്മയും സ്നേഹവും മാധുര്യവും ചികഞ്ഞെടുക്കുന്ന മനസ്സും ആ കവിയുടെ മനസ്സും നമുക്ക് ഓരോ കവിതയിലും വായിച്ചെടുക്കാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യ കവിതയായ രണ്ട് സ്വപ്നങ്ങൾ എന്ന കവിത നമുക്കൊന്ന് വായിച്ചെടുക്കാം. കണ്ണുകൾക്ക് ചുറ്റും നിറങ്ങളുടെ സുറുമയും വാലറ്റത്ത് മഴവിൽ ചന്തവുമുള്ള കുഞ്ഞു കണ്ണൻ പാവുമീൻ, കാവലാളായി നിൽക്കുന്ന അമ്മ, കുഞ്ഞിൻ്റെയും അമ്മയുടെയും ജീവിത സ്വപ്നങ്ങൾ പൊലിയുന്ന കാഴ്ച കവി ആവിഷ്കരിച്ചിരിക്കുന്നത് നമുക്കൊന്ന് വായിച്ചെടുക്കാം. വെയിൽ തെളിച്ചത്തിൽ കുഞ്ഞുങ്ങൾക്ക് ആകാശം കാണിച്ചു കൊടുക്കുമ്പോഴാണ് മീൻ വേട്ടക്കാരൻ മമ്മദ്ക്ക ഉളിയൂതി അമ്മയെ പിടിച്ചത്. നെറ്റിയിൽ തറച്ച ശരമേറ്റ് ആഴങ്ങളിലേക്ക് പിടഞ്ഞു താഴവേ കണ്ണുകൾ കുഞ്ഞുങ്ങളെ പരതി. കണ്ണടയും മുമ്പുള്ള നോട്ടത്തിൽ അനാഥമാകുന്ന കുഞ്ഞുങ്ങളെ, ഇരയാക്കപ്പെടുന്ന രക്തപൈതങ്ങളെ കണ്ടു. കുളത്തിൽ കണ്ട വലിപ്പമില്ലെന്ന് ഉളിയൂത്തുകാരൻ്റെ പിറുപിറുക്കൽ. ശിരസ്സു തകർന്ന് കൂടയിലേക്ക് എറിയുമ്പോഴും കുളത്തിലേക്ക് തുറന്നിരുന്നു കണ്ണുകൾ. നിരന്തരം ഇരയാക്കപ്പെടുന്ന സ്ത്രീ ജീവിതങ്ങളുടെ ദൈന്യ കാഴ്ചകളെ എത്ര ശക്തമായാണ് കാവ്യബിംബങ്ങളിലൂടെ ഹൃദയസ്പർശിയായി കവി ആവിഷ്കരിച്ചിരിക്കുന്നത്. അടുത്ത കവിതയായ രണ്ടു സ്വപ്നങ്ങൾ.
പ്രശംസിക്കുന്നതിനോ കേമത്തം പറയുന്നതിനോ ഒന്നുമില്ലാതെ അധ്യാപകരുടെ പ്രശംസ പിടിച്ചു പറ്റുന്നതിന് യാതൊന്നും കയ്യിലില്ലാത്ത ഒരു സാധാരണ വിദ്യാർത്ഥിയുടെ മനോഗതങ്ങളാണ് മുന്നിലും പിന്നിലും എന്ന കവിതയിൽ കവി പറഞ്ഞു വയ്ക്കുന്നത്. ക്ലാസ്സിൽ അടി വീഴുമ്പോഴും അടി തെറ്റാതെ കാത്ത ശമനൌഷധങ്ങളുമായി ആയിരുന്നു പ്രണയിനികൾ. അടിതെറ്റാതെ കാത്ത ശമനൌഷധങ്ങളായിരുന്നു പ്രണയിനികൾ. പ്രണയമോഹങ്ങളുടെ ഒഴുക്കിൽപ്പെട്ട് പാഠപുസ്തകങ്ങളെല്ലാം മുങ്ങിപ്പോയ നാളുകളെ കവി ഇന്നിൻ്റെ യാഥാർത്ഥ്യത്തിലിരുന്ന് ഓർത്തെടുക്കുകയാണ്. അടുത്ത കവിത പശു ഒരു നിറം. നാം നമ്മളെല്ലാവരും കുട്ടിക്കാലത്ത് ബെഞ്ചിലിരുന്ന് ഹൃദിസ്ഥമാക്കിയ ഒരു പാഠമുണ്ട്. രണ്ടുവര കോപ്പിയിലെഴുതി കാണാതെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്നൊരു പാഠമുണ്ട്. പശു പല നിറം, പാൽ ഒരു നിറം. അതെ, പശു പല നിറത്തിലാണെങ്കിലും പല ജാതിയിലാണെങ്കിലും മധുരമുള്ള വെണ്മ തൂകുന്ന പാൽ ഏവർക്കും നൽകി നാനാത്വത്തിലെ ഏകത്വത്തിൻ്റെ പ്രതീകമായിരുന്നു പശു. എന്നാൽ ഇന്ന് ആ മിണ്ടാജന്മത്തെ വിശുദ്ധിയുടെ പരിവേഷം നൽകി അധികാര രാഷ്ട്രീയ തന്ത്രങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെടുന്ന ദാരുണമായ അവസ്ഥയാണ് പശു ഒരു നിറം എന്ന കവിതയിൽ കവി അടയാളപ്പെടുത്തുന്നത്. അവസാനത്തെ അധ്യായം എന്ന കവിതയിൽ ഇംഗ്ലീഷ് ഭാഷയുടെ കെട്ടുകാഴ്ചകളിൽപ്പെട്ട് ഞെരുങ്ങുന്ന കുഞ്ഞു മനസ്സുകളുടെ ദൈന്യമുഖത്തെ നമ്മുടെ മനസ്സിലേക്ക് കവി കൊത്തിവെക്കുന്ന വരികളൊന്ന് ശ്രദ്ധിക്കൂ. മാറിപ്പോകാതിരിക്കാൻ കഴുത്തിൽ വിദ്യാലയ മുദ്രമാല, വാ തുറക്കാതെ തിന്നാൻ ചോറ്റുപാത്രങ്ങളിൽ കത്തിയും മുള്ളും, ഒച്ച വയ്ക്കാതിരിക്കാൻ നാവിൽ കാവൽക്കാരൻ്റെ നോട്ടപ്പൂട്ട്. സബർമതിയിലിരുന്ന് നൂൽ നൂൽക്കുന്ന ഗോഡ്സെയുടെ ചിത്രം. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയുടെ ആദർശങ്ങളെ തള്ളിക്കളയുന്ന ഇന്നത്തെ സമൂഹത്തിൻ്റെ ഭൂപടം തന്നെയാണ് ഭൂപടത്തിലേക്കുള്ള ദൂരം എന്ന കവിതയിൽ കവി അളന്നുവെക്കുന്നത്. പതിനെട്ടാമത്തെ അടവെന്ന കവിത ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന പെടാപ്പാടുപെടുന്ന സാധാരണക്കാരൻ്റെ ജീവിത വ്യഥകളാണ് പതിനെട്ടാമത്തെ അടവ് എന്ന കവിതയിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. പഴയ സിനിമാ ടാക്കീസിലിരുന്ന് നസീറിൻ്റെ സിനിമ ആസ്വദിക്കുന്ന ഒരു സുഖം തരുന്നുണ്ട് സീനത്ത് ടാക്കീസ് എന്ന കവിത. സ്വപ്നാടനം എന്ന കവിത വായിക്കുമ്പോൾ കുഞ്ഞുണ്ണി മാഷിൻ്റെ വരികളാണ് മനസ്സിൽ ഓടിയെത്തുന്നത്. അമ്മി എന്നാൽ അരകല്ല്, അമ്മ എന്നാൽ അമ്മിഞ്ഞക്കല്ല്. അമ്മിയരവിലൂടെ അമ്മയുടെ സ്നേഹമണങ്ങളെ ഉള്ളിച്ചെതുമ്പലും മഞ്ഞൾ പൊട്ടുകളും കരിങ്കണ്ണൻ കാക്കയും കാവ്യബിംബങ്ങളിലൂടെ അമ്മയുടെ സ്നേഹവാത്സല്യങ്ങളെ മനസ്സിൽ പതിപ്പിച്ചെടുക്കുകയാണ്, പകർന്നു തരികയാണ് കവി. ആണര എന്ന മൂന്നക്ഷര കവിത സ്ത്രീഹത്യക്കെതിരെയുള്ള ശക്തമായ പ്രതിഷേധം അക്ഷരാഗ്നിയിലൂടെ ജ്വലിപ്പിച്ച് ജ്വലിപ്പിച്ച് ദേശങ്ങൾ ഭേദിച്ച് ആ ശബ്ദം മാറ്റൊലിക്കൊള്ളുകയാണ്. വേവാനെടുക്കുന്ന സമയം എന്ന കവിതയിൽ വിറകായി എല്ലാവർക്കും വിഭവമായി ഒടുവിൽ അകത്തെ ഇരുട്ടിലേക്ക് വലിച്ചെറിയപ്പെടുന്ന സ്ത്രീ ജീവിതങ്ങളുടെ ദൈന്യ കാഴ്ചകളാണ് കവി ആവിഷ്കരിക്കുന്നത്.
അതുപോലെ മായ്പ്, കിടപ്പ്, നോട്ടം, ഇലഞ്ഞരമ്പുകൾ, ബന്ധനങ്ങൾ, കണ്ണുകൾ, വെളിച്ചം, ശേഷക്രിയ, നിഴലുകൾ, അനന്തരം, നരകത്തിലെ കോഴി, അറുപത്തിമൂന്നോളം കവിതകൾ. ഇതിലെ ഓരോ കവിതയും നൊമ്പരമായി, നന്മയുടെ തെളിച്ചമായി, വരാനിരിക്കുന്ന നല്ല നാളുകൾക്കായി വേവുന്ന ചിന്തയായി വായനക്കാരൻ്റെ മനസ്സിൽ ഇടം പിടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വേരുറപ്പുള്ള നിലപാടുകളുമായി ശ്രീ മുജീബ് റഹ്മാന്റെ തൂലികയിൽ നിന്നും കവിതകൾ ഇനിയും പിറന്നു വീഴട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം, പ്രത്യാശിക്കാം. ഏവർക്കും നന്ദി, നമസ്കാരം.